രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് ഏതാണ്ട് രണ്ട് വർഷം പിന്നിടുമ്പോൾ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സി പി എം അഭിമുഖീകരിക്കുകയാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ പരാജയം ഏറ്റുവാങ്ങി പലതരത്തിലും തിരുത്തലും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളും ഒക്കെ കൊണ്ടുവരുമ്പോൾ പാർട്ടിക്ക് ഏത് തരത്തിൽ തിരുത്താൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ചും ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ പാർട്ടിയെ കാർന്നു തിന്നുന്ന മറ്റു ചില സംഭവ വികാസങ്ങളും നടക്കുന്നുണ്ട്. ആ അവസരത്തിൽ പാർട്ടിക്ക് ഏത് തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത് സി പി എം പല രീതിയിൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നതായിട്ടാണ്. അങ്ങനെയുള്ള ഒന്നിനെ ഏത് തരത്തിൽ തിരുത്തിയെടുത്ത് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. ശ്രീ കെ എം ഷാജഹാൻ, പലതരത്തിലാണ് നമ്മൾ ഈ സി പി എമ്മിനെ കുറിച്ച് പല കാര്യങ്ങളും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു സമയത്ത് നമ്മൾ ഈ കരുവന്നൂര് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോഴും അതിന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, അത് ചർച്ചയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് കോഴയിലും മറ്റ് പല കാര്യങ്ങളിലും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു വല്ലാത്ത തരത്തിലങ്ങ് പാർട്ടിയെ ഗ്രസിച്ചിരിക്കുകയല്ലേ?
ഞാൻ ഇതിൽ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അടുത്ത കാലത്ത് സി പി എമ്മുമായി ബന്ധപ്പെട്ട് നടന്ന ചില സംഭവ വികാസങ്ങൾ അതിസൂക്ഷ്മമായി നമ്മൾ പരിശോധിച്ചാൽ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി അടപടലം പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചനകൾ നമുക്ക് കാണാൻ കഴിയും. വെച്ചാൽ ഈ പാർട്ടിയുടെ സ്വാധീനം, ഈ പാർട്ടിയുടെ ശക്തി, ഇതൊക്കെ തന്നെ വല്ലാതെ ചോർന്നുകൊണ്ടിരിക്കുകയാണ്, വല്ലാതെ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പാർട്ടിയിൽ നിന്ന് എത്രയോ ശക്തന്മാരായിട്ടുള്ള നേതാക്കന്മാർ ഈ പാർട്ടിയിൽ നിന്ന് പിന്നെ പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. എൺപതുകളുടെ മധ്യത്തിൽ M K M V Raghavan എന്ന് പറയുന്ന ഈ പാർട്ടിയിലെ ഏറ്റവും സമുന്നതനായിട്ടുള്ള, വടക്കൻ കേരളത്തിലെ ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാവായിട്ടുള്ള എം വി രാഘവൻ അന്ന് പാർട്ടിയിൽ നിന്ന് പുറത്തുപോയി. കെ ആർ ഗൗരിയമ്മ എന്ന് പറയുന്നത് പറയുന്ന കേരളത്തിലെ ഏറ്റവും ലെജൻഡറി ആയിട്ടുള്ള ഒരു സി പി എം നേതാവ് സി പി എമ്മിൽ നിന്ന് പോയി.
ഇവരെല്ലാം പാർട്ടി വേട്ടയാടിയിട്ടുണ്ട് പിന്നീട്.
അതെ, അപ്പോൾ അപ്പോൾ അവർ പുറത്തു പോയി. അതുപോലെ തന്നെ എത്രയോ പ്രധാനപ്പെട്ട ആളുകൾ, ഇപ്പോൾ പിന്നെ പിന്നെ ഒ ഭരതൻ ഉൾപ്പെടെയുള്ള ആളുകൾ, അങ്ങനെ അങ്ങനെ എത്ര എത്ര ആളുകൾ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്, സമുന്നതരായിട്ടുള്ള നേതാക്കന്മാർ. അതുപോലെ തന്നെ അതല്ലാതെ ഉള്ള എത്രയോ ആളുകൾ, സാധാരണ ആളുകൾ, ഇപ്പോൾ എന്നെ പോലുള്ള ആളുകൾ, ജി ശക്തിധരനെ പോലുള്ള ആളുകൾ, അങ്ങനെ ഉള്ള ആളുകൾ പുറത്തു പോയിട്ടുണ്ട്. K C Umesh Babu, Azad, Pearson, അങ്ങനെയുള്ള ആളുകൾ ഇതിനകത്തുനിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്.
അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന്,
അപ്പുകൂട്ടം വള്ളിക്കുന്ന്, അങ്ങനെ എത്ര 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 ആളുകൾ.
അപ്പം ഇവരൊക്കെ തന്നെ പുറത്തു പോകുമ്പോഴും ഇവരെ എല്ലാവരെയും ഒറ്റപ്പെടുത്താനും ആക്രമിക്കാനും ഇല്ലാതാക്കാനുമൊക്കെയുള്ള ശ്രമങ്ങൾ വിജയകരമായി നടത്തിയിരുന്ന ഒരു പാർട്ടിയാണ് ഈ പാർട്ടി. ഇപ്പോൾ പി വി കുഞ്ഞിക്കണ്ണൻ എന്ന് പറഞ്ഞിട്ട് പഴയ ഒരു എൽ ഡി എഫ് കൺവീനർ പുറത്തു പോയിട്ടുണ്ട്. അയാളെ കുറിച്ചിട്ട് പിന്നെ നമ്മൾ കേട്ടിട്ടില്ല. അങ്ങനെ എത്രയോ എത്രയോ നേതാക്കന്മാർ. അപ്പം ഒന്നുകിൽ ഈ ഈ പുറത്തു പോകുന്നവരെ എങ്ങനെയെങ്കിലും ആക്രമിക്കുക, ഇല്ലാതാക്കുക, അവരെ ഈ പറഞ്ഞ പോലെ മോശമാക്കുക, അപകീർത്തിപ്പെടുത്തുക, ഇത് അവർ നടത്തും. ഇപ്പോൾ M V Raghavan M V Raghavan പുറത്തു പോയി. എം വി രാഘവൻ പുറത്തു പോയിട്ട് എം വി രാഘവന് സി എം പി എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി സ്വതന്ത്രമായിട്ട് നിൽക്കാൻ കഴിഞ്ഞില്ല. എം വി രാഘവൻ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും സുരക്ഷിതത്വം കിട്ടാൻ വേണ്ടിയിട്ട് യു ഡി എഫിലേക്ക് പോകേണ്ടി വന്നു. ഗൗരിയമ്മയ്ക്കും അത് തന്നെ വേണ്ടി വന്നു. ഗൗരിയമ്മയെ പിന്നെ ശാരീരികമായി ആക്രമിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് മാനസികമായി അവരെ തളർത്താൻ വലിയ ശ്രമം നടത്തി. അവരവസാനം അവർക്ക് പിന്നെ യു ഡി എഫിലേക്ക് പോകേണ്ടി വന്നു.
ഇപ്പം ആർ എം പി നോക്കിക്കഴിഞ്ഞാൽ
ആർ എം പി നോക്കിക്കഴിഞ്ഞാൽ ആർ എം പി ഉണ്ടാക്കിയ ആളെ തന്നെ ഇല്ലാതാക്കി. ആർ എം പി എന്ന് പറഞ്ഞ പാർട്ടി ഇല്ലാതാക്കാനുള്ള വലിയ ശ്രമങ്ങൾ നിരന്തരമായി ഇപ്പോഴും അവർ നടത്തിക്കൊണ്ടിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോരാടി നിൽക്കുന്നത് എന്നെ പോലുള്ള ചില ആളുകളാണ്. പിന്നെ ഞാനുണ്ട്, ശക്തിധരൻ രണ്ടായിരത്തി ആറ് മുതൽ ഒരു ആഴ്ചപ്പതിപ്പ്, ജനശക്തി എന്ന് പറഞ്ഞ ആഴ്ചപ്പതിപ്പ് നടത്തി ഞങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കെ സി ഉമേഷ് ബാബു വളരെ ശക്തമായി പോരാടി നിൽക്കുന്നുണ്ട്. അങ്ങനെ ചുരുക്കം ചില ആളുകൾ അവരുടെ സമരപാതയിലൂടെ അവരുടെ ഒരു ആർജവവും ഇച്ഛാശക്തിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത് ഒഴിച്ചാൽ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നവരെ ഈ പാർട്ടി കൈകാര്യം ചെയ്ത് അവരെ നിലയ്ക്ക് നിർത്തുന്ന ഒരു രീതിയാണ് ഇതുവരെ ഈ പാർട്ടിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ ഇപ്പം കണ്ണൂർ ജില്ലയിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സി കെ പി പത്മനാഭൻ എന്ന് പറഞ്ഞിട്ട് വളരെ സാത്വികനായിട്ടുള്ളൊരു നേതാവുണ്ട്. ആ നേതാവിനെ അഴിമതി ആരോപണത്തിൽപ്പെടുത്തിയാണ് അയാളെ പുറത്തു വരുന്നത്. അങ്ങനെ എത്രയോ എത്രയോ അസംഖ്യം നേതാക്കൾ. എന്നാൽ ഇപ്പം ഒരു അഞ്ചാറ് മാസക്കാലമായി നമ്മൾ കാണുന്നത് എന്താ കാണുന്നത്? ഈ പാർട്ടിയുമായി വഴി പിരിയുന്നവർ ഈ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നത് നമ്മൾ ആദ്യമായി കാണുന്നു. പ്രതിരോധത്തിലാക്കുന്നത്. അപ്പം ഞാനൊക്കെ തന്നെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കേണ്ട, അത് ആ രീതിയിലല്ല. അത് രണ്ട് സംഭവങ്ങളാണ് ഇപ്പം അടുത്തത് നടന്നിട്ടുള്ളത്. ഒന്ന്, മനു തോമസ് എന്ന് പറഞ്ഞിട്ടുള്ള ചെറുപ്പക്കാരൻ, അയാൾ പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. അയാൾ പാർട്ടി അംഗത്വം ഒഴിഞ്ഞു. ഒഴിഞ്ഞതിന് ശേഷം അയാൾ ഉയർത്തിയിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. ഇപ്പോൾ പി ജയരാജനുമായി ബന്ധപ്പെട്ട് അയാൾ ഉയർത്തിയിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളെന്ന് പറഞ്ഞാൽ എന്താ? പി ജയരാജൻ ഒരു പാറമട വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാറമടക്കെതിരായിട്ട് പിന്നെ ഉയർന്നു വന്ന വിഷയത്തിനോടൊപ്പം നിന്ന ഏരിയ കമ്മിറ്റി സെക്രട്ടറിയെ അയാൾ അവിടുന്ന് മാറ്റി എന്ന് ഇയാൾ പറഞ്ഞു. ഇയാളുടെ മകൻ ചില കോപ്പി ബിസിനസ്സുകൾ നടത്തുന്നുണ്ട് എന്നുള്ളത് നിലയിൽ അയാൾ പറഞ്ഞു. അയാൾ ഗ്രൂപ്പ് പ്രവർത്തനം നടത്തുന്നുണ്ട് എന്നുള്ള നിലയിലൊക്കെ അയാൾ പറയുകയും അയാൾ വ്യാപകമായി മാധ്യമങ്ങളോട് വിശദമായി പി ജയരാജനെതിരെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
പി ജയരാജൻ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കണ്ണൂർ ജില്ലയിലെ ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാക്കന്മാരിൽ ഒരാളാണ്, പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. എന്നിട്ട് പോലും കണ്ണൂരെന്ന് പറയുന്ന ജില്ലയിലെ ഏറ്റവും ശക്തമായിട്ടുള്ള പാർട്ടിക്ക് മനു തോമസിനെതിരെ ചെറുവിരലനക്കാൻ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, മനു തോമസിനെ പേരെടുത്ത് പറഞ്ഞ് അയാളെ വിമർശിക്കാനോ അയാളെ ഇരുത്തേണ്ടടുത്ത് ഇരുത്താനോ ഈ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. മനസ്സിലായി? അപ്പോൾ ഈ പാർട്ടി എന്തുമാത്രം പ്രതിരോധത്തിലേക്ക് പോയിരിക്കുന്നു, ഈ പാർട്ടി എന്തുമാത്രം ദുർബലപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് കണ്ണൂർ നമ്മൾ കണ്ടത്. കോഴിക്കോട് എന്താ സംഭവിച്ചിട്ടുള്ളത്? കോഴിക്കോട് ഒരു പാർട്ടി ഏരിയ കമ്മിറ്റി മെമ്പർ എന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ ഏറ്റവും താഴത്തെ ഉള്ള അയാളെക്കാൾ ശക്തനാണ് മനു തോമസ്, ജില്ലാ കമ്മിറ്റി. ഇയാളൊരു ഏരിയ കമ്മിറ്റി അംഗമാണ്. ഈ ഏരിയ കമ്മിറ്റി അംഗത്തിൻ്റെ മുന്നിൽ പോലും കോഴിക്കോടത്തെ സുസംഘടിതമായിട്ടുള്ള സി പി എം എന്ന് പറഞ്ഞ പാർട്ടി തുണി ഉരിഞ്ഞു നിൽക്കുന്നതല്ലേ വിജയനാഥ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയാളെ പുറത്താക്കി കഴിഞ്ഞപ്പോൾ അയാൾ എന്ത് ചെയ്യുന്നു? അയാൾ തിരിഞ്ഞടിക്കുകയാണ്. അയാൾ അയാളുടെ അമ്മയെയും അയാളുടെ മകനെയും വിളിച്ചുകൊണ്ട് പരാതിക്കാരൻ്റെ വീടിൻ്റെ മുമ്പിലേക്ക് സത്യാഗ്രഹത്തിന് പോവുകയാണ്. അവിടെ നിന്ന് അയാൾ പാർട്ടിയെ വെല്ലുവിളിക്കുകയാണ്, നിരന്തരമായി വെല്ലുവിളിക്കുകയാണ്. വെല്ലുവിളിക്കുമ്പോഴും ഈ പാർട്ടി തീർത്തും പ്രതിരോധത്തിലേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് കേരളത്തിലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. കാരണം ഈ പാർട്ടിയിൽ നിന്ന് വിട്ട് വേറൊരു പാർട്ടി ഉണ്ടാക്കിയ ആളെ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലാം തീയതി അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്ന പാർട്ടിയാണ് ഈ പാർട്ടി. ഈ പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ തിരുവനന്തപുരത്ത് പോയ തിരുവനന്തപുരത്ത് നിന്ന് ഈ പാർട്ടിയിൽ നിന്ന് പോയ പിരപ്പൻകോട് മുരളിയുണ്ട്. അയാൾ ഇവിടെ പോലെ കേൾക്കാനില്ല. വേറെ പലരും വന്നിയ വയോധികരായിട്ട് അവർ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പിന്നെ അവർ പോകുന്നു.
പി കെ ഗുരുദാസൻ അല്ലേ?
അതെ. പക്ഷേ ഈ മനു തോമസും ഈ പ്രമോദ് കോട്ടുള്ളിയും, മനു തോമസും പ്രമോദ് കോട്ടുള്ളിയും ആ തരത്തിൽ നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയില്ല. കാരണം മനു തോമസിനെ കുറിച്ചിട്ട് നമുക്ക് വലിയ ബഹുമാനമാണുള്ളത്. പക്ഷേ പ്രമോദ് കോട്ടുള്ളിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഇടനിലക്കാരനാണെന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ,
പക്ഷെ രണ്ടുപേരും ഉയർത്തുന്ന വെല്ലുവിളി.
ആ രണ്ടുപേരും ഉയർത്തുന്ന വെല്ലുവിളിയും ആ രണ്ടുപേരും ഉയർത്തുന്ന വെല്ലുവിളിയോട് സി പി എമ്മിൻ്റെ പ്രതികരണവും നമ്മൾ പരിശോധിക്കുമ്പോൾ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിക്കുണ്ടായിട്ടുള്ള ദൗർബല്യങ്ങൾ, അതിൻ്റെ വീഴ്ച, അതിൻ്റെ അനാരോഗ്യം അതെത്രത്തോളം ആഴത്തിലുള്ളതാണ് എന്നത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അപ്പോൾ ഇവർ രണ്ടുപേരും വെല്ലുവിളി ഉയർത്തി നിൽക്കുമ്പോൾ പാർട്ടി ഈ തിരുത്തലുമായിട്ട് തോൽവിയുടെ ഒരു മുമ്പോട്ട് പോകണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണല്ലോ തിരുത്തലിലൂടെ. അതിന് പലപ്പോഴും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്നങ്ങ് മാറിപ്പോകുകയല്ലേ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിജയ, ഇതിനകത്ത് നമ്മൾ കാണേണ്ടത് എന്തുകൊണ്ടാണ് മനു തോമസും പിന്നെ എന്താണ് പ്രമോദ് കോട്ടുള്ളിയും ഉയർത്തുന്ന വിഷയങ്ങൾക്ക് മുമ്പിൽ പാർട്ടി പ്രതിരോധത്തിലാകുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം.
ഇപ്പം ഞാൻ പറഞ്ഞ ഇപ്പോൾ എൺപതുകളുടെ മധ്യത്തിൽ എം വി രാഘവനെ പുറത്താക്കി. എം വി രാഘവനെ പുറത്താക്കിയപ്പോഴത്തേക്കും നല്ല ശതമാനം ആളുകൾ ചിന്തിച്ചത് എന്താണ്? ഈ പാർട്ടി കൊണ്ട് എം വി രാഘവൻ പോകുമെന്നാണ് വിചാരിച്ചത്. കാരണം വടക്കൻ കേരളത്തിലെ ഏറ്റവും തലമുതിർന്ന ഏറ്റവും ജനകീയനായിട്ടുള്ള നേതാവ്, അതിനെ മറികടന്നു. അതിനുശേഷം ഗൗരിയമ്മ ഗൗരിയമ്മയെ പുറത്താക്കിയപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു അങ്കലാപ്പുണ്ടായിരുന്നു. കാരണം കേരളത്തിലെ ഏറ്റവും സമുന്നതയായിട്ടുള്ള ഒരു ലെജൻഡറി ലീഡറായിരുന്നു ഗൗരിയമ്മ. അതിനെ പിന്നെ കണ്ടെയ്ൻ ചെയ്യാൻ ഈ പാർട്ടിക്ക് കഴിഞ്ഞു. ഇനി വി എസ് അച്യുതാനന്ദൻ ഉയർത്തിയിട്ടുള്ള വെല്ലുവിളി, വി എസ് അച്യുതാനന്ദനെ പോലെ ഇത്രയും ജനകീയനും ജനങ്ങളുടെ ഇത്രയും പിന്തുണയുള്ള ആളായിട്ടുള്ള വി എസ് അച്യുതാനന്ദൻ വെല്ലുവിളി ഉയർത്തിയപ്പോഴത്തേക്ക് പാർട്ടി പിളരുമെന്ന് എത്ര ആളുകൾ വിചാരിച്ചു. പക്ഷേ അപ്പോഴും പാർട്ടിക്ക് പിന്നെ പാർട്ടിയിൽ ഒരു പിളർപ്പോ ഈ സാധനങ്ങളോ ഉണ്ടായില്ല. അപ്പം ഇത്രയും വലിയ നേതാക്കന്മാർ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി. ഇനി മറുഭാഗത്ത് ആർ എം പി ഉണ്ടായി. ആർ എം പി രൂപീകരിച്ച ആളെ കൊലപ്പെടുത്താൻ ഈ പാർട്ടിക്ക് കഴിഞ്ഞു. പക്ഷേ ആർ എം പി എന്ന് പറഞ്ഞ പാർട്ടി വളർന്നു. ഒഞ്ചിയം എന്ന് പറഞ്ഞ സ്ഥലത്ത് ചന്ദ്രശേഖരൻ്റെ പ്രവർത്തനം കൊണ്ട് ഒരു പത്തെഴുപത് ശതമാനം ആളുകൾ പാർട്ടി വിട്ട് പോയി. ഏറ്റവും ചരിത്ര പ്രാധാന്യം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ് ഒഞ്ചിയം. അവിടുന്ന് പത്തെഴുപത് ശതമാനം ആളുകൾ പാർട്ടി വിട്ടുപോയി. ആർ ആർ എം പിക്ക് ഇപ്പോൾ ഒരു എം എൽ എ ഉണ്ടായിരിക്കുന്നു. ഇതൊക്കെയായിട്ടും പാർട്ടിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഇടനില നേതാവ്, ഒരു ജില്ലാ കമ്മിറ്റി അംഗം, അതിനേക്കാൾ താഴെയുള്ള ഒരു ഏരിയ കമ്മിറ്റി അംഗം, അവർ ഉയർത്തുന്ന വെല്ലുവിളിക്ക് മുന്നിൽ പോലും ഈ പാർട്ടിക്ക് നെഞ്ചു വിരിച്ച് നിൽക്കാൻ കഴിയുന്നില്ല എന്ന് എന്ന് നമ്മൾ പറയുമ്പോൾ അതെന്തുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കണ്ടേ? അത് ചിന്തിക്കുമ്പോൾ എന്താ കാണാൻ കഴിയുന്നത്? ഈ പാർട്ടി അത്രയ്ക്കുമേൽ ഈ പാർട്ടി വ്യതിചലിക്കപ്പെട്ടു, അത്രയ്ക്കുമേൽ ഈ പാർട്ടി ജീർണിച്ചു, അത്രയ്ക്കുമേൽ ഈ പാർട്ടി അഴിമതിവൽക്കരിക്കപ്പെട്ടു. അതുകൊണ്ടാണ് ഇവരൊന്ന് ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് മുന്നിൽ ഈ പാർട്ടിക്ക് പിടിച്ചിരിക്കാൻ കഴിയാത്തത്. ഇപ്പോൾ മനു തോമസ് ഈ ചോദ്യം ഉയർത്തുന്നു. മനു തോമസ് ഈ ചോദ്യം ഉയർത്തുമ്പോഴത്തേക്ക് മനു തോമസിനെ പരിപൂർണമായി ഒറ്റപ്പെടുത്തുകയല്ലേ പാർട്ടി വേണ്ടത്? മനു തോമസിനെതിരെ വേണമെങ്കിൽ ശാരീരികമായ ആക്രമണങ്ങൾ പോലും പാർട്ടിക്ക് വേണമെങ്കിൽ അഴിച്ചുവിടാം. പക്ഷേ മനു തോമസിനെതിരെ ഒന്നും പറയാൻ, മനു തോമസിനെ പ്രതിരോധത്തിലാക്കാൻ ഒന്നും പറയാൻ പിന്നെ അവിടെ തന്നെ അവിടെ തന്നെ ഇറങ്ങിയ പത്രക്കുറിപ്പ് എന്താ? പാർട്ടി ശത്രുക്കൾ പാർട്ടിക്കെതിരെ പാർട്ടിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ള സാധനം ഇറക്കിയത്. പി ജയരാജനെതിരെ മനു തോമസ് പറഞ്ഞ ഒരു കാര്യത്തെ പോലും ഖണ്ഡിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒരാരോപണങ്ങൾ പോലും ഖണ്ഡിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ കോഴിക്കോടാണെങ്കിലോ വെറും ഒരു area committee member, town area committee മെമ്പറായിട്ടുള്ള പ്രമോദ് കോട്ടുള്ളി എന്ന് പറഞ്ഞ ഒരു സാധാരണ നേതാവ് ഉയർത്തുന്ന വെല്ലുവിളിക്ക് മുന്നിൽ പോലും തല ഉയർത്തി നിൽക്കാൻ കോഴിക്കോട്ടത്തെ സുസംഘടിതമായിട്ടുള്ള പാർട്ടിക്ക് കഴിയുന്നില്ല. പിന്നെ വിജയനാഥ്, കാരണം എന്താ? അഴിമതിയുടെ ഈ പറഞ്ഞ പോലെ കാണാ കയങ്ങളിലേക്ക് ഈ പാർട്ടി പിന്നെ ചവിട്ടി താഴ്ത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടും പിന്നെ കോഴിക്കോട് പാർട്ടിയിലെ പ്രമുഖ നേതാക്കന്മാരെല്ലാം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നവരായതുകൊണ്ടും കോഴിക്കോടത്തെ പാർട്ടിയുടെ നേതാക്കന്മാരുടെ അഴിമതിയെക്കുറിച്ച് അതിപ്പോൾ റിയാസ് ആയാലും പി മോഹൻ ആയാലും എളമരം കരീമായാലും ആദ്യാവസാനം ഈ പ്രമോദ് കോട്ടുളിക്ക് അറിയാം എന്നുള്ളത് കൊണ്ടുമാണ് പ്രമോദ് കോട്ടുളിക്ക് മുമ്പിൽ നിൽക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ പ്രമോദ് കോട്ടുളിയുടെ കാര്യം ഒന്ന് എടുത്തു നോക്കിയേ, പിന്നെ വിചാരം നമ്മളത് വിശദമായി ചർച്ച ചെയ്തതാണ്. പി എസ് സി കോഴയുമായി ബന്ധപ്പെട്ടിട്ടാണ് ആരോപണം വരുന്നത്. ഇരുപത് ഇരുപത്തിരണ്ട് ലക്ഷം മേടിച്ചു, അറുപത് ലക്ഷം ചോദിച്ചു. അത് പാർട്ടിക്കകത്തുനിന്ന് തന്നെയാണ് ഉയർന്നത്. അത് പ്രമോദ് കോട്ടുളി മേടിച്ചു എന്നുള്ള നിലയിലാണ് അത് വന്നത്. അത് പിന്നെ പാർട്ടി അന്വേഷണ കമ്മീഷനെ വെച്ച് അന്വേഷിച്ചു, തെളിവെടുത്തു, പുറത്താക്കി. പുറത്താക്കിയെങ്കിലും ഇപ്പോഴും പ്രമോദ് കോട്ടുളി ചോദിക്കുന്ന ചോദ്യം എന്താ? ഞാൻ എന്ത് കുറ്റമാണ് ചെയ്തത്? ഞാൻ കോഴ മേടിച്ചോ? ഞാൻ എത്ര കോഴ മേടിച്ചു? ഞാൻ എവിടെ വെച്ച് കോഴ മേടിച്ചു? ഞാൻ ആരിൽ നിന്ന് കോഴ മേടിച്ചു? എന്തെങ്കിലും ഒന്ന് പറ എന്നീ പാർട്ടിയോട് പറയുകയാണ്. ഈ പാർട്ടി അയാളെ പുറത്താക്കി പിറക്കിയ പത്രക്കുറിപ്പ് പറഞ്ഞെന്താ? പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കം വരുത്തി. ശരി, പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കം വരുത്തി. എങ്ങനെയാണ് കളങ്കം വരുത്തിയത്? എന്താണ് അയാൾ ചെയ്തത്? ഇതിനൊന്നും മറുപടി പറയാൻ കഴിയുന്നില്ല. കാരണം ആ പാർട്ടിയിലെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരെല്ലാം അഴിമതിക്കകത്ത് പരിപൂർണമായി മുങ്ങിക്കുളിച്ച് നിൽക്കുന്നവരാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താ? ഈ പാർട്ടി, ഈ ഇടനില നേതാക്കന്മാർ, അതായത് എം വി രാഘവൻ പോയപ്പോഴും തലകുനിക്കാത്ത പാർട്ടി, കെ ആർ ഗൗരിയമ്മ പോയപ്പോൾ തലകുനിക്കാത്ത പാർട്ടി, വി എസ് അച്യുതാനന്ദൻ ഈ പാർട്ടിക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് തലകുനിക്കാത്ത പാർട്ടി, ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടപ്പോൾ പോലും പിടിച്ചു നിന്ന പാർട്ടി, ആ പാർട്ടി മനു തോമസിൻ്റെ മുന്നിലും പ്രമോദ് കോട്ടിലിയുടെ മുന്നിലും ഇപ്പോൾ തുണി ഉരിഞ്ഞ് വാലും ചുരുട്ടി ഓടുന്നുണ്ടെങ്കിൽ അത് ഈ പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥയാണ് കാണിക്കുന്നത്, പാർട്ടിയുടെ രോഗമാണ് കാണിക്കുന്നത്. ആ രോഗമെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അഹങ്കാരത്തിൻ്റെ ഭാഷയോ അല്ലെങ്കിൽ അതോ ഇതോ ജനങ്ങളിൽ നിന്നൊന്നുമില്ല, ക്രാസ് ആയിട്ടുള്ള കറപ്റ്റ് കറപ്ഷനാണ്. അടി മുതൽ lock stock and barrel all ലെവൽസിലുള്ള അഴിമതി കൊണ്ടിട്ടാണ് ഈ പാർട്ടി ഇത്രയും ഗുരുതരമായിട്ടുള്ളൊരവസ്ഥയിലെത്തിയിരിക്കുന്നത്. അത് അതുകൊണ്ട് ഇനിയിപ്പം എന്ത് മേജർ ഓപ്പറേഷൻ നടത്തിക്കഴിഞ്ഞാലും ഈ പാർട്ടിയെ രക്ഷപ്പെടുത്താനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ് മനു തോമസിനെതിരെയും ഇയാൾക്കെതിരെയുമുള്ള പ്രതികരണത്തിൽ, പാർട്ടി പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാവും.
ഈ വമ്പൻ നേതാക്കന്മാരൊക്കെ തന്നെ പാർട്ടി വിട്ടുപോയപ്പോൾ, പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ചവരാണല്ലോ ഈ സി പി എം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു ഒരു പാർട്ടി ഇവരെ ഇവരെയൊക്കെ ഏത് തരത്തിലായിരിക്കും കാണുന്നത്? അതായത് കോട്ടുളിയെയും മനു തോമസും ഒക്കെ വെറും ഒരു ഞാഞ്ഞൂലായിട്ടല്ലേ ഒരുപക്ഷെ?
അല്ല വിജയ, ഇതിനകത്ത് പ്രശ്നം ഞാഞ്ഞൂലുകളായിരുന്നുവെങ്കിൽ അവരെങ്ങനെയല്ലല്ലോ പാർട്ടി കൈകാര്യം ചെയ്യുക. സാധാരണഗതിയിൽ പാർട്ടിയിൽ നിന്ന് ഒരാൾ പുറത്തു പോയി കഴിഞ്ഞാൽ അയാൾ പാർട്ടിക്കെതിരെ ഒന്നും സംസാരിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല. അയാൾ പിന്നെ അങ്ങ് മൗനത്തിലാവുന്നതാണ് നമ്മൾ കാണുന്നത്.